ജനമനസ്സിനൊപ്പം സഞ്ചരിച്ച ജനനായകൻ കാലയവനികളിലേക്ക് മറഞ്ഞിട്ടിന്ന് ഒരു വർഷം. ജനങ്ങളിൽ നിന്ന് ഊർജം സമ്പാദിച്ച് ആ ഊർജം ജനസേവനത്തിനായി വിനിയോഗിച്ച നേതാവായിരുന്നു ഉമ്മൻ ചാണ്ടിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അനുസ്മരിച്ചു. ഉമ്മൻചാണ്ടിയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ പുതുപ്പള്ളി സെന്റ് ജോർജ് പള്ളി ഓഡിറ്റോറിയത്തിൽ അനുസ്മരണ സമ്മേളനവും നടന്നു. എംപിമാർ, എംഎൽഎമാർ, കോൺഗ്രസ് സംസ്ഥാന നേതാക്കൾ, രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ ഒട്ടേറെ പ്രമുഖരെന്നിവർ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുത്തു. പാലക്കാട് ആലത്തൂർ കാട്ടുശ്ശേരിയിൽ സ്കൂൾ ബസ് മറിഞ്ഞ് അപകടം. ചേരാമംഗലം കനാലിലേക്കാണ് ബസ് മറിഞ്ഞത്. ASMM higher secondary സ്കൂളിന്റെ ബസ്സാണ് മറിഞ്ഞത്. ബസ്സിൽ 20 കുട്ടികൾ ഉണ്ടായിരുന്നു. കുട്ടികൾക്ക് നിസ്സാര പരിക്ക് മാത്രമാണുള്ളത്. വിദ്യാർത്ഥികളെ ആലത്തൂർ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ആർക്കും കാര്യമായ പരുക്കുകളില്ലെന്നാണ് പ്രാഥമിക വിവരം. വെള്ളക്കെട്ടിൽ കുടുങ്ങി school bus. Panoor KKVPR memorial HSSലെ school ബസ്സാണ് വെള്ളക്കെട്ടിൽ കുടുങ്ങിയത്. വൈകിട്ട് സ്കൂൾ വിട്ടതിന് ശേഷം കുട്ടികളെയും കൊണ്ട് മടങ്ങുന്ന വഴിയാണ് വെള്ളക്കെട്ടിൽ ബസ് കുടുങ്ങുന്നത്. കുട്ടികളെ മറ്റൊരു വണ്ടിയിൽ കയറ്റി വീടുകളിലെത്തിച്ചു. വെള്ളക്കെട്ടുണ്ടെന്ന് പറഞ്ഞിട്ടും ഡ്രൈവർ ബസ് എടുത്തതിന് നാട്ടുകാരിൽ നിന്ന് പരാതി ഉയർന്നിട്ടുണ്ട്. കടവത്തൂർ മുണ്ടത്തോട് റോഡിലാണ് ബസ് കുടുങ്ങിയത്. സംസ്ഥാനത്ത് അതിശക്തമായ മഴയും കെടുതികളും തുടരുന്ന സാഹചര്യത്തിൽ മഴ മുന്നറിയിപ്പിൽ വീണ്ടും മാറ്റം. കാസർഗോഡ് ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. നേരത്തെ വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരുന്നത്. 7 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും തുടരുകയാണ്. കേരള തീരത്ത് നാളെ രാത്രി 11:30 വരെ 2.5 മുതൽ 3.4 മീറ്റർ വരെ ഉയർന്ന തിരമാലയ്ക്കും കടലാക്രമണത്തിനും സാധ്യതയുണ്ടെന്ന് ദേശീയ സമുദ്രസ്ഥിതി പഠന ഗവേഷണ കേന്ദ്രവും അറിയിച്ചു. KSEB ഓഫീസുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങളുടെ പശ്ചാത്തലത്തിൽ CCTV സ്ഥാപിക്കാനുള്ള തീരുമാനവുമായി മാനേജ്മെന്റ്. സംസ്ഥാനത്തെ എല്ലാ KSEB ഓഫീസുകളിലും അത്യാധുനിക CCTV ക്യാമറകൾ സ്ഥാപിക്കാനാണ് തീരുമാനം. പൊതുജന സമ്പർക്കം നടക്കുന്ന ഓഫീസുകളിലായിരിക്കും ക്യാമറ സ്ഥാപിക്കുക. ശബ്ദം കൂടി റെക്കോർഡ് ചെയ്യാൻ പറ്റുന്ന ക്യാമറ സംവിധാനമാണ് സ്ഥാപിക്കുക. ആമയിഴഞ്ചാൻ തോട് ഉടൻ വൃത്തിയാക്കാൻ തീരുമാനം. റെയിൽവേയുടെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് റെയിൽവേ ശുചിയാക്കും. ഇറിഗേഷൻ വകുപ്പിന്റെ കീഴിലുള്ള സ്ഥലം ഇറിഗേഷൻ വകുപ്പും നഗരസഭയ്ക്ക് കീഴിലെ സ്ഥലങ്ങൾ നഗരസഭയും ശുചിയാക്കാനാണ് തീരുമാനമായിരിക്കുന്നത്. ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിന് സബ് കളക്ടർ അധ്യക്ഷനായ സ്ഥിരം സമിതിയുണ്ടാക്കാനും തീരുമാനമായി. നഗരസഭ, റെയിൽവേ, ഇറിഗേഷൻ വകുപ്പ് പ്രതിനിധികൾ സമിതിയിൽ അംഗങ്ങളാകും. മുഖ്യമന്ത്രി വിളിച്ച യോഗത്തിലാണ് ശുചീകരണം സംബന്ധിച്ച തീരുമാനമുണ്ടായത്. മാധ്യമപ്രവർത്തകൻ KM ബഷീറിനെ വാഹനമിടിച്ച് കൊലപ്പെടുത്തിയ കേസിൽ പ്രതിയായ sreeram venkitaraman ഇന്നും കോടതിയിൽ ഹാജരായില്ല. ജോലി തിരക്കുള്ളതിനാൽ മറ്റൊരു ദിവസം അനുവദിക്കണമെന്ന് പ്രതിയുടെ അഭിഭാഷകൻ ആവശ്യപ്പെട്ടു. ഇതോടെ കുറ്റപത്രം വായിക്കുന്നതിന് തിരുവനന്തപുരം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി മാറ്റിവെച്ചു. ആഗസ്റ്റ് 16-ലേക്കാണ് കേസ് മാറ്റിയത്. മകനോടൊപ്പം മുണ്ടുടുത്ത് മാളിലെത്തിയ കർഷകന് പ്രവേശനം നിഷേധിച്ച സംഭവത്തിൽ മാൾ ഉടമയ്ക്കും സുരക്ഷാ ഉദ്യോഗസ്ഥനുമെതിരെ കേസെടുത്തു. നടപടിയുമായി കർണാടക സർക്കാരും രംഗത്തെത്തി.
7 ദിവസത്തേക്ക് മാൾ അടച്ചിടാൻ സർക്കാർ നിർദ്ദേശം നൽകി. പരമ്പരാഗത വസ്ത്രമായ മുണ്ട് ധരിച്ചെത്തിയ വയോധികനെ ബംഗളൂരു GT മാളിൽ നിന്നും പുറത്താക്കുന്ന വീഡിയോ വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് കടുത്ത നടപടിയുമായി പോലീസും സർക്കാരും രംഗത്തെത്തിയത്. നീറ്റ് UG പരീക്ഷയിൽ വിദ്യാർത്ഥികൾക്ക് ലഭിച്ച മാർക്ക് പ്രസിദ്ധീകരിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം. റോൾ നമ്പർ മറച്ച് ഓരോ സെന്ററിലും പരീക്ഷ എഴുതിയ വിദ്യാർത്ഥികളുടെ മാർക്ക് വിശദമായി പ്രസിദ്ധീകരിക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ശനിയാഴ്ച 5 മണിക്കുള്ളിൽ മാർക്ക് പ്രസിദ്ധീകരിക്കണം. ഈ വിഷയത്തിൽ തിങ്കളാഴ്ചയോടെ തീരുമാനമെടുക്കുമെന്നും കോടതി അറിയിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഹരിയാനയിൽ AAP, Congress പാർട്ടികൾ പരസ്പരം മത്സരിക്കും. സംസ്ഥാനത്ത് ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ അറിയിച്ചതോടെയാണ് ഇന്ത്യ സഖ്യം ഉണ്ടാകില്ലെന്ന് വ്യക്തമായത്. സംസ്ഥാനത്ത് 90 സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കാനാണ് ആപ്പിന്റെ തീരുമാനം. വിദ്യാർത്ഥി പ്രക്ഷോഭം വ്യാപിക്കുന്നതിനിടെ ബംഗ്ലാദേശിൽ ഇന്റർനെറ്റ് രാജ്യവ്യാപകമായി റദ്ദാക്കി. പ്രക്ഷോഭത്തിൽ ഇതുവരെ 9 പേർ കൊല്ലപ്പെട്ടതായി അധികൃതർ അറിയിച്ചു. ജനങ്ങളുടെ സുരക്ഷ കണക്കിലെടുത്ത് രാജ്യവ്യാപകമായി മൊബൈൽ ഇന്റർനെറ്റ് നെറ്റ്വർക്ക് റദ്ദാക്കാൻ ഉത്തരവിട്ടതായി രാജ്യത്തെ ടെലികമ്മ്യൂണിക്കേഷൻ സഹമന്ത്രി പറഞ്ഞു. വിശ്രമിക്കാനുള്ള തീരുമാനം പിൻവലിച്ച് ഇന്ത്യൻ നായകൻ rohit sharma ശ്രീലങ്കയ്ക്കെതിരെയുള്ള ഏകദിന പരമ്പരയിൽ ടീമിനൊപ്പം ചേരുമെന്ന് റിപ്പോർട്ട്. പുതിയ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ നിർദ്ദേശപ്രകാരമാണ് രോഹിത് തിരികെ എത്തുന്നതെന്നാണ് റിപ്പോർട്ടുകൾ.